വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 10 വർഷം പൂർത്തിയായിട്ടുള്ള ആധാർ കാർഡ് പുതുക്കുവാനുള്ള അവസാന തീയതി നാളെയാണ്, 2024 മാർച്ച് 14-ാം തീയതി. 10 വർഷം പൂർത്തിയായിട്ടുള്ള ആധാർ കാർഡ് പുതുക്കുവാനുള്ള അവസാന തീയതി 2023 ജൂൺ 14 ആയിരുന്നു. പിന്നീട് അത് സെപ്റ്റംബർ 14-ലേക്ക് മാറ്റി, വീണ്ടും ഡിസംബർ 14-ലേക്ക് മാറ്റി, ഇപ്പോൾ മാറ്റിയിട്ടുണ്ടായിരുന്നത് മാർച്ച് 14 ആണ്. അത് നാളെ അവസാനിക്കുകയാണ്. ഇനി സൗജന്യമായി ആധാർ പുതുക്കുവാനുള്ള അവസരം ഉണ്ടാകുമോ എന്നറിയില്ല. നിലവിലുള്ള ആധാറിൽ മൊബൈൽ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് മുഴുവനായും ഉള്ളവർക്ക് സ്വന്തമായ സ്മാർട്ട് ഫോണിൽ വെച്ചുകൊണ്ട് 5 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ആധാർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇതുവരെ ആധാർ പുതുക്കുവാൻ സർക്കാർ പ്രത്യേക ഫീസ് ഈടാക്കിയിരുന്നില്ല. എന്നാൽ അക്ഷയ സെന്ററുകൾ അവരുടെ സർവീസ് ചാർജായിട്ട് 50 രൂപ ഈടാക്കിയിരുന്നു. ഇനി നാളെ അഥവാ മാർച്ച് 14 കഴിഞ്ഞാൽ ആധാർ പുതുക്കുവാൻ സർക്കാർ പ്രത്യേക ഫീസ് ഈടാക്കുമോ എന്നറിയില്ല. പാൻ കാർഡിന് ഈടാക്കിയതുപോലെ ഇതിനും ഈടാക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും മറ്റു പല തിരക്കുകൾക്കിടയിൽ സൗജന്യമായി ആധാർ പുതുക്കുവാനുള്ള ഈ അവസരം നഷ്ടപ്പെടുത്തരുതേ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. Good bye.